നമസ്കാരം, ആസാദി വാർത്തയുടെ നൈറ്റ് എഡിഷൻ സ്വാഗതം. നോക്കാം ഇന്നത്തെ പ്രധാനപ്പെട്ട വിശേഷങ്ങൾ.
മുപ്പത്തഞ്ച് മുതൽ അറുപത് വയസ്സ് വരെയുള്ള സ്ത്രീകൾക്ക് ആയിരം രൂപ. അപേക്ഷ നൽകേണ്ടത് തദ്ദേശ സ്ഥാപന സെക്രട്ടറിമാർക്ക്. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് നാമനിർദ്ദേശ പത്രിക സമർപ്പണം നാളെ മുതൽ. ശബരിമല സുരക്ഷിത തീർത്ഥാടനത്തിന് പതിനാറായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തൊന്ന് പോലീസുകാർ. മെഡിക്കോൺ സംസ്ഥാന ശില്പശാല ഡിസംബർ ആറ് മുതൽ കണ്ണൂരിൽ. തദ്ദേശ തെരഞ്ഞെടുപ്പ് ഹരിതചട്ടം പാലിക്കണം.
വിശദമായ വാർത്തകളിലേക്ക് പോകാം. സംസ്ഥാന സർക്കാർ പ്രഖ്യാപിച്ച സ്ത്രീ സുരക്ഷാ പെൻഷൻ പദ്ധതിയിലേക്ക് അപേക്ഷ നൽകേണ്ടത് തദ്ദേശ ഭരണങ്ങളിലെ സെക്രട്ടറിമാർക്ക്. അപേക്ഷയോടൊപ്പം ഗുണഭോക്താക്കളുടെ I F S C code, bank account number, Aadhaar വിവരങ്ങൾ എന്നിവയും നൽകണം. തദ്ദേശ സെക്രട്ടറിമാർ ഗുണഭോക്തൃ പട്ടിക തയ്യാറാക്കി തദ്ദേശ സെക്രട്ടറി വഴി സോഷ്യൽ സെക്യൂരിറ്റി പെൻഷൻ കമ്പനിക്ക് ക- കൈമാറണം. ഇതടക്കം പദ്ധതിയുടെ മാനദണ്ഡങ്ങളും മാർഗനിർദ്ദേശങ്ങളും സർക്കാർ പുറത്തിറക്കി.
സർക്കാർ നടപ്പാക്കുന്ന സാമൂഹ്യക്ഷേമ പദ്ധതികളിലൊന്നും ഗുണഭോക്താക്കളാകാത്ത A A Y pink ration കാർഡുകളിൽ ഉൾപ്പെടുന്ന മുപ്പത്തഞ്ചിനും അറുപതിനും ഇടയിൽ പ്രായമുള്ള സ്ത്രീകൾക്കാണ് അപേക്ഷിക്കാനാവുക. ട്രാൻസ്ഫോണിനും അർഹതയുണ്ടാകും. സംസ്ഥാനത്ത് സ്ഥിരതാമസമുള്ളവരായിരിക്കണം. വിധവ പെൻഷൻ, അവിവാഹിത പെൻഷൻ, വികലാംഗ പെൻഷൻ, വിവിധതരം സർവീസ് പെൻഷനുകൾ, കുടുംബ പെൻഷൻ, ക്ഷേമനിധി ബോർഡുകളിൽ നിന്നുള്ള കുടുംബ pension, E P F pension എന്നിവ ലഭിക്കുന്നവർക്ക് പദ്ധതിയുടെ ആനുകൂല്യം ലഭിക്കില്ല. ഗുണഭോക്താവ് പദ്ധതി മാനദണ്ഡങ്ങളുടെ പരിധിയിൽ വരുന്നുണ്ടെന്ന് സ്വയം സാക്ഷ്യപ്പെടുത്തിയ പ്രസ്താവന നൽകണം. അനർഹമായ ആനുകൂല്യം കൈപ്പറ്റിയവരിൽ നിന്ന് കൈപ്പറ്റിയ തുക പതിനെട്ട് ശതമാനം പലിശ സഹിതം തിരികെ ഈടാക്കും. ഗുണഭോക്താക്കൾക്ക് ആധാർ അടിസ്ഥാനത്തിലുള്ള വാർഷിക മസ്റ്ററിംഗ് ഉണ്ടായിരിക്കും. ഗുണഭോക്താക്കൾക്ക് ബാങ്ക് അക്കൗണ്ടിലേക്ക് Kerala social security pension company ആനുകൂല്യം അനുവദിക്കും. മാസം ആയിരം രൂപ വീതമാണ് ധനസഹായം.
തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിനുള്ള നാമനിർദ്ദേശ പത്രികാ സമർപ്പണം നാളെ ആരംഭിക്കും. പ്രവൃത്തി ദിവസങ്ങളിൽ രാവിലെ പതിനൊന്ന് മണിക്കും വൈകിട്ട് മൂന്ന് മണിക്കും ഇടയിലാണ് പത്രിക സമർപ്പിക്കേണ്ടത്. നിശ്ചിത ഫോറത്തിലുള്ള ഫോറം രണ്ട് പത്രികയോടൊപ്പം ഫോറം രണ്ട് എയിൽ സ്ഥാവര ജംഗമ സ്വത്തുക്കളുടെയും ബാധ്യത കുടിശ്ശികയുടെയും ക്രിമിനൽ കേസുകളുടെയും ഉൾപ്പെടെയുള്ള വിശദമായ വിവരങ്ങൾ നൽകണം. സ്ഥാനാർത്ഥി നിക്ഷേപമായി ഗ്രാമപഞ്ചായത്തിൽ രണ്ടായിരം രൂപയും ബ്ലോക്ക് പഞ്ചായത്തിൽ മുനിസിപ്പാലിറ്റിയിലും നാലായിരം രൂപയും ജില്ലാ പഞ്ചായത്തിലും കോർപ്പറേഷനിലും അയ്യായിരം രൂപയും കെട്ടിവെക്കണം. പട്ടികജാതി പട്ടിക വിഭാഗങ്ങൾക്ക് നിശ്ചിത തുകയുടെ പകുതി മതിയാകും.
സ്ഥാനാർത്ഥികൾക്ക് നോമിനേഷൻ നൽകുന്ന ദിവസം ഇരുപത്തൊന്ന് വയസ്സ് പൂർത്തിയായിരിക്കണം. പട്ടികജാതി പട്ടികവർഗ സംവരണ വാർഡുകളിൽ മത്സരിക്കുന്നവർ ബന്ധപ്പെട്ട അധികാരിയിൽ നിന്നുള്ള ജാതി സർട്ടിഫിക്കറ്റ് ഹാജരാക്കണം. വരണാധികാരിയുടെയോ കമ്മീഷൻ അധികാരപ്പെടുത്തിയ ഓഫീസറുടെയോ മുമ്പാകെ നിശ്ചിത ഫോറം അനുസരിച്ച് സത്യപ്രതിജ്ഞ ദൃഢപ്രതിജ്ഞയോ നടത്തി ഒപ്പിട്ട് നൽകുകയും വേണം. നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാൻ പോകുന്ന സ്ഥാനാർത്ഥിക്കൊപ്പം മൂന്ന് അകമ്പടി വാഹനങ്ങൾ മാത്രമേ നൂറ് മീറ്റർ പരിധിക്കുള്ളിൽ അനുവദിക്കൂ. വരണാധികാരി ഉപവരണാധികാരി മുമ്പാകെ പത്രിക സമർപ്പിക്കുന്ന വേളയിൽ വരണാധികാരിയുടെ റൂമിലേക്ക് സ്ഥാനാർത്ഥി ഉൾപ്പെടെ അഞ്ചു പേർക്ക് മാത്രമേ പ്രവേശന അനുമതിയുള്ളൂ. സ്ഥാനാർത്ഥികളുടെ യോഗ്യതകളും അയോഗ്യതകളും സംബന്ധിച്ച മാർഗരേഖ കമ്മീഷൻ പുറപ്പെടുവിച്ചിട്ടുണ്ട്. നാമനിർദ്ദേശ പത്രികകളുടെ സൂക്ഷ്മ പരിശോധന നവംബർ ഇരുപത്തിരണ്ട് ശനിയാഴ്ച നടത്തും. സ്ഥാനാർത്ഥിത്വം പിൻവലിക്കാനുള്ള അവസാന തീയതി നവംബർ ഇരുപത്തിനാല് തിങ്കൾ.
വോട്ടെടുപ്പ് ഡിസംബർ പതിനൊന്ന് വ്യാഴാഴ്ച രാവിലെ ഏഴ് മണി മുതൽ വൈകിട്ട് ആറ് മണി വരെ. വോട്ടെണ്ണൽ ഡിസംബർ പതിമൂന്ന് ശനിയാഴ്ച രാവിലെ എട്ട് മണി മുതൽ. തെരഞ്ഞെടുപ്പ് പൂർത്തിയാക്കാനുള്ള അവസാന തീയതി ഡിസംബർ പതിനെട്ട് വ്യാഴം. വരണാധികാരികൾ: ജില്ലാ പഞ്ചായത്ത് വരണാധികാരി ജില്ലാ കളക്ടറാണ്. ബ്ലോക്ക് പഞ്ചായത്ത് വരണാധികാരികൾ: കല്യാശ്ശേരി ഡി ഡി കൃഷി, പ്രിൻസിപ്പൽ അഗ്രികൾച്ചർ ഓഫീസ് കണ്ണൂർ. പയ്യന്നൂർ ജില്ലാ ഇൻഷുറൻസ് ഓഫീസർ കണ്ണൂർ. തളിപ്പറമ്പ് ജില്ലാ supply officer Kannur. Irikkur Project Director P I U L S G D J D office Kannur. Kannur Joint Director of Cooperative Society Audit Kannur. Edakkad D O Kannur. Thalassery ജില്ലാ രജിസ്ട്രാർ ജനറൽ കണ്ണൂർ. ഗുണ്ടർട്ട് റോഡ് പഴയ bus stand Thalassery. Koothuparamba D D Dairy Development Kannur. Panoor Deputy Commissioner S G S T വകുപ്പ്, Tax Payers Division Kannur North. Iritty Joint Registrar General of Cooperative Societies Kannur. Peravoor ജില്ലാ ലേബർ ഓഫീസർ കണ്ണൂർ. കണ്ണൂർ കോർപ്പറേഷൻ വരണാധികാരികൾ: ജില്ലാ ഓഫീസർ, എസ് സി വികസന വകുപ്പ് കണ്ണൂർ. ജനറൽ മാനേജർ, ജില്ലാ ഇൻഡസ്ട്രി സെന്റർ കണ്ണൂർ. നഗരസഭയുടെ വരണാധികാരികൾ: തളിപ്പറമ്പ് ജില്ലാ ഓഫീസർ, ഭൂഗർഭജല വകുപ്പ് കണ്ണൂർ. കൂത്തുപറമ്പ് Assistant Registrar Cooperative Society General Koothuparamba. Thalassery Executive Engineer, Pazhassi Irrigation Project Division Kannur. Executive Engineer, P W D Building Thalassery. Payyanur D D Economics and Statistics, Civil Station Kannur. ജില്ലാ പ്ലാനിംഗ് ഓഫീസർ കണ്ണൂർ. ഇരിട്ടി ജില്ലാ employment officer Kannur. Panoor D D Fisheries Kannur. Assistant Director of Cooperative Audit Koothuparamba. Sreekandapuram D O Taliparamba. Anthoor ജില്ലാ മണ്ണ് സംരക്ഷണ ഓഫീസർ കണ്ണൂർ. ഓരോ ഗ്രാമപഞ്ചായത്തിലും പ്രത്യേക വരണാധികാരികളെയും നിശ്ചയിച്ചിട്ടുണ്ട്.
ശാസ്ത്രബോധം പൊതുബോധമാക്കുക, അന്ധവിശ്വാസത്തിനെതിരെ ശാസ്ത്രവിജ്ഞാനം കരുത്ത് എന്ന സന്ദേശമുയർത്തി മെഡിക്കൽ വിദ്യാർത്ഥികളുടെ കൂട്ടായ്മയായ മെഡിക്കൗൺസിന്റെ സംസ്ഥാനതല ശില്പശാല ഡിസംബർ ആറ്, ഏഴ് തീയതികളിൽ കണ്ണൂരിൽ നടക്കും.
ശില്പശാലയുടെ സംഘാടക സമിതി രൂപീകരണ യോഗം കണ്ണൂർ Government Medical College Principal Doctor Sairo Philip ഉദ്ഘാടനം ചെയ്തു. ശില്പശാലയുടെ വിജയകരമായ നടത്തിപ്പിനായി നൂറ്റൊന്നംഗ സംഘാടക സമിതി രൂപീകരിച്ചു. മെഡിക്കൽ കോളേജിലെ മെഡിക്കൽ എഡ്യൂക്കേഷൻ ഹാളിൽ നടന്ന യോഗത്തിൽ പി വി ജയശ്രീ ടീച്ചർ അധ്യക്ഷയായി. പരിപാടിയിൽ ഡോക്ടറേറ്റ് നേടിയ മെഡിക്കൽ കോളേജ് ഡോക്ടർമാരായ doctor S M Sarin, doctor K K Sarosh Kumar, doctor K V Urmila എന്നിവരെ ആദരിച്ചു. ഭിന്നശേഷി സൗഹൃദ കലക്ട്രേറ്റിൽ ഇനി ഇലക്ട്രിക് വീൽചെയർ സൗകര്യവും. കണ്ണൂർ ജില്ലാ കലക്ട്രേറ്റ് ഭിന്നശേഷി സൗഹൃദമാക്കുന്നതിന്റെ ഭാഗമായി വിവിധ ആവശ്യങ്ങൾക്കെത്തുന്ന എൺപത് ശതമാനം ഭിന്നശേഷിയുള്ളവർക്ക് ഇനി ഇലക്ട്രോണിക് വീൽചെയർ സൗകര്യം ലഭ്യമാകും. അലിംകോ മുഖേന ന്യൂ സ്പേസ് ഇന്ത്യ ലിമിറ്റഡ് കമ്പനിയുടെ സി എസ് ആർ ഫണ്ട് ഉപയോഗിച്ചാണ് ഇലക്ട്രിക് വീൽ ചെയർ ലഭ്യമാക്കിയത്. ജില്ലാ സാമൂഹ്യനീതി officer P Biju, National Trust Local Level Committee Convener P K Siraj, committee അംഗം ഡോക്ടർ പി ഡി ബെന്നി എന്നിവർ ചേർന്ന് ഇലക്ട്രിക് വീൽ ചെയർ ജില്ലാ കളക്ടർ അരുൺ കെ വിജയൻ കൈമാറി. നിലവിൽ കളക്ടറേറ്റിൽ വീൽ ചെയർ സൗകര്യം ലഭ്യമാണെങ്കിലും എൺപത് ശതമാനം ഭിന്നശേഷിയുള്ളവർക്ക് ഇലക്ട്രോണിക് വീൽ ചെയറിന്റെ ആവശ്യകത മനസ്സിലാക്കിയാണ് ഈ സംവിധാനം ഏർപ്പെടുത്തിയത്. ജില്ലാ സാമൂഹ്യനീതി ഓഫീസ്, ജില്ലാ ഭരണകൂടം, കേരള സാമൂഹ്യ സുരക്ഷാ മിഷൻ എന്നിവ ചേർന്ന് ജില്ലയിലെ മൂന്ന് കേന്ദ്രങ്ങളിൽ ഭിന്നശേഷി ഉപകരണ വിതരണ ക്യാമ്പ് സംഘടിപ്പിച്ചിരുന്നു. അസിസ്റ്റന്റ് കളക്ടർ എക്സ്തദ officer A D M Kalabhaskar എന്നിവർ സന്നിഹിതരായി.
ജില്ലയിൽ തദ്ദേശ തെരഞ്ഞെടുപ്പ് പൂർണ്ണമായും ഹരിതചട്ടം പാലിച്ച് നടപ്പാക്കണമെന്ന് ശുചിത്വ മിഷൻ കോർഡിനേറ്ററും ഹരിത ചട്ട പരിപാലനത്തിനുള്ള നോഡൽ ഓഫീസറുമായ കെ എം സുനിൽകുമാർ അറിയിച്ചു. സംസ്ഥാന ഇലക്ഷൻ കമ്മീഷന്റെ നിർദ്ദേശപ്രകാരം ഊർജിതമായ പരിശോധനകളും നടപടികളും ഉണ്ടാകും.
തെരഞ്ഞെടുപ്പ് പ്രക്രിയ ആരംഭിക്കുന്നത് മുതൽ വോട്ടെണ്ണുന്നത് വരെയുള്ള കാലയളവിൽ സ്ഥാനാർത്ഥികളും രാഷ്ട്രീയ പാർട്ടികളും പ്രചാരണ പരിപാടികളിലും മറ്റും ഹരിതചട്ടം ഉറപ്പായും പാലിക്കണം. ഇതിനായി ബ്ലോക്ക് അടിസ്ഥാനത്തിൽ പ്രത്യേക ഉദ്യോഗസ്ഥരെ ചുമതലപ്പെടുത്തും. തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥർക്ക് ഇക്കാര്യത്തിൽ പ്രത്യേക പരിശീലനങ്ങൾ സംഘടിപ്പിക്കും. പ്രചരണ ബോർഡുകൾ, പോസ്റ്ററുകൾ, ബാനറുകൾ എന്നിവ തയ്യാറാക്കാൻ നൂറ് ശതമാനം കോട്ടൺ തുണി, കോട്ടിംഗ് ഇല്ലാത്തത് മാത്രം, കടലാസ്, റീസൈക്ലിംഗ് യോഗ്യമായ പോളി എത്തലിൻ പ്രിന്റുകൾ എന്നിവ മാത്രമാണ് ഉപയോഗിക്കാൻ അനുമതിയുള്ളത്. പോളിസ്റ്റർ കൊടികൾ, പ്ലാസ്റ്റിക്, പോളിസ്റ്റർ തോരണങ്ങൾ എന്നിവ അനുവദനീയമല്ല. പേപ്പർ, കോട്ടൺ തുണിയിൽ നിർമ്മിച്ച കൊടികളും തോരണങ്ങളും ഉപയോഗിക്കാം. ബൂത്തുകളും മറ്റും അലങ്കരിക്കുന്നത് പ്രകൃതി സൗഹൃദ വസ്തുക്കൾ, പുനഃചക്രമണം ചെയ്യാൻ കഴിയുന്ന വസ്തുക്കൾ എന്നിവ മാത്രം ഉപയോഗിച്ചാവണം. തെരഞ്ഞെടുപ്പ് യോഗങ്ങൾ, റാലികൾ എന്നിവയിൽ നിരോധിത പ്ലാസ്റ്റിക് പേപ്പർ കപ്പ്, പ്ലേറ്റ് തുടങ്ങിയവയും ഹരിതചട്ടപ്രകാരം പൊതുപരിപാടികൾ ഉപയോഗിക്കാൻ പാടില്ല. ഒറ്റത്തവണ ഉപയോഗിക്കാവുന്ന ബയോ പേപ്പർ കപ്പുകളും ഇതിൽ ഉൾപ്പെടും. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നേതൃത്വത്തിൽ നടക്കുന്ന ഔദ്യോഗിക പരിശീലന പരിപാടികളും യോഗങ്ങളും പൂർണ്ണമായും ഹരിതചട്ടം പാലിച്ചുകൊണ്ട് നടത്തണം. വോട്ടെടുപ്പിന് ശേഷം സ്ഥാനാർത്ഥികളും രാഷ്ട്രീയ പാർട്ടികളും അജൈവ മാലിന്യം ഹരിതകർമ്മസേന വഴി ക്ലീൻ കേരള കമ്പനിക്കോ മറ്റ് അംഗീകൃത ഏജൻസികൾക്കോ കൈമാറണം. ആവശ്യമുള്ള സ്ഥലങ്ങളിൽ മാലിന്യം തരംതിരിച്ച് നിക്ഷേപിക്കുന്നതിന് മതിയായ ബിന്നുകളുണ്ടെന്ന് രാഷ്ട്രീയ പാർട്ടികളും തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥരും ഉറപ്പാക്കണം. നിയമലംഘനങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടാൽ പൊതുജനങ്ങൾക്ക് തൊള്ളായിരത്തി നാൽപ്പത്തിനാല് അറുന്നൂറ്റി എഴുപത് പൂജ്യം എട്ട് പൂജ്യം പൂജ്യം നമ്പറിൽ അറിയിക്കാം.
ശബരിമല മണ്ഡലം മകരവിളക്ക് തീർത്ഥാടനത്തിനുള്ള സുരക്ഷാ ക്രമീകരണങ്ങളുടെ ഒരുക്കങ്ങൾ പൂർത്തിയായതായി സംസ്ഥാന പോലീസ് മേധാവി റവാഡ ചന്ദ്രശേഖർ പറഞ്ഞു. ശബരിമല തീർത്ഥാടന മുന്നൊരുക്കങ്ങളുമായി ബന്ധപ്പെട്ട് നിലയ്ക്കലിൽ നടത്തിയ യോഗത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഇടുക്കി, കോട്ടയം ജില്ലാ പോലീസ് മേധാവികളായ ആനന്ദ് ആർ സാബു, മാത്യു കെ, എം ഷാഹുൽ ഹമീദ് എന്നിവർ ശബരിമല ഒന്നാം ഘട്ട ഡ്യൂട്ടിക്കായി നിയോഗിച്ചിട്ടുള്ള സ്പെഷ്യൽ ഓഫീസർമാർ, മറ്റ് മുതിർന്ന പോലീസ് ഉദ്യോഗസ്ഥർ എന്നിവർ യോഗത്തിൽ പങ്കെടുത്തു.
നിലയ്ക്കൽ, പമ്പ, സന്നിധാനം എന്നിവിടങ്ങളിൽ ഡ്രോൺ ഉപയോഗിച്ചുള്ള നിരീക്ഷണം നടത്തും. തീർത്ഥാടകരുടെ സുരക്ഷയ്ക്കൊപ്പം ട്രാഫിക് ലംഘനങ്ങളും അപകടവും ഉണ്ടാകാതിരിക്കാൻ ബൈക്ക്, മൊബൈൽ പട്രോളിംഗ് എന്നിവ ഉണ്ടാകും. പ്രധാന സ്ഥലങ്ങളിൽ കേരള പോലീസിന്റെ കമാൻഡോകളെ വിന്യസിക്കും. പ്രധാന വാഹിംഗ് വാഹന പാർക്കിംഗ് ഏരിയ നിലയ്ക്കൽ ആണെന്നും അനധികൃത പാർക്കിംഗ് അനുവദിക്കുകയില്ലെന്നും പോലീസ് പറഞ്ഞു. ഇവിടങ്ങളിൽ ആവശ്യത്തിന് സി സി ടി വി, ശൗചാലയങ്ങൾ ഉറപ്പാക്കും. ഇടത്താവളങ്ങളിൽ പ്രത്യേക പോലീസ് സംവിധാനം ക്രമീകരിക്കും. ബാരിക്കേഡ്, ലൈഫ് ഗാർഡ്, മറ്റ് സുരക്ഷാ സംവിധാനങ്ങൾ പമ്പാതീരത്ത് ഒരുക്കിയിട്ടുണ്ട്. ക്യൂ കോംപ്ലക്സുകളിൽ തിരക്ക് നിയന്ത്രിക്കും. പമ്പ നദിക്കരയിൽ പുതുതായി നിർമ്മിച്ച ജർമ്മൻ ഷെഡുകളിൽ നാലായിരം പേരെ വരെ ഉൾക്കൊള്ളാനാകും. പോക്കറ്റടി, അനധികൃത വ്യാപാരം, മറ്റ് സാമൂഹ്യ വിരുദ്ധ പ്രവർത്തനങ്ങൾ എന്നിവ തടയാൻ സ്പെഷ്യൽ ആന്റി തെഫ്റ്റ് സ്ക്വാഡിനെ നിയോഗിച്ചിട്ടുണ്ട്. സ്ഥിരം ക്രിമിനലുകളെ കണ്ടെത്താൻ എ ഐ അധിഷ്ഠിത സി സി ടി വിയുടെ സേവനം ഉപയോഗപ്പെടുത്തും. ഡോളി ജീവനക്കാർ ഉൾപ്പെടെയുള്ള താൽക്കാലിക തൊഴിലാളികൾ തിരിച്ചറിയാൻ പമ്പ പോലീസ് വികസിപ്പിച്ച ആപ്പ് ഉപയോഗിക്കും. ആംബുലൻസുകൾക്കും പ്രത്യേക പാത ഉറപ്പാക്കും. പോലീസ്, ജില്ലാ ഭരണകൂടം, അഗ്നിരക്ഷാസേന, ആരോഗ്യം, ജലവിഭവ വകുപ്പ്, ഇറിഗേഷൻ വകുപ്പ്, Devaswom, K S R T C എന്നീ വകുപ്പുകളിൽ നിന്നുള്ള ഉദ്യോഗസ്ഥരെ ഉൾപ്പെടുത്തിക്കൊണ്ട് ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന ഇന്റഗ്രേറ്റഡ് കൺട്രോൾ റൂം പമ്പയിൽ പ്രവർത്തിക്കും.
പോലീസ് ആസ്ഥാനത്തെ A D G P S Sreejith, Thiruvananthapuram, Ernakulam range D ജിമാരായ S Ajitha Begum, Satheesh Bino, Pathanamthitta, Idukki, Kottayam ജില്ലാ പോലീസ് മേധാവിമാരായ Anand R Sabu Mathew, K A Shahul Hameed, A Sabarimala, ഒന്നാം ഘട്ട ഡ്യൂട്ടിക്കായി നിയോഗിച്ചിട്ടുള്ള സ്പെഷ്യൽ ഓഫീസർമാർ, മറ്റു മുതിർന്ന പോലീസ് ഉദ്യോഗസ്ഥർ എന്നിവർ യോഗത്തിൽ പങ്കെടുത്തു.
കണ്ണൂർ ജില്ലാ പഞ്ചായത്തിൽ ഇടതുമുന്നണി കോൺഗ്രസ് എസിന് അനുവദിച്ച നടുവിൽ ഡിവിഷനിൽ രാജേഷ് മാത്യു പുതുപ്പറമ്പിലിനെ മത്സരിപ്പിക്കാൻ കോൺഗ്രസ് എസ് ജില്ലാ കമ്മിറ്റി തീരുമാനിച്ചു.
ജില്ലാ പ്രസിഡന്റ് കെ കെ ജയപ്രകാശ് അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന പ്രസിഡന്റ് മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി, U Babu Gopinath, E P R Vesara, M Unnikrishnan, K M Vijayan, T K Khader, Rajesh Mathew, K C Abdul Khader, Santhosh V Kariyad, Rineesh Mathew എന്നിവർ പ്രസംഗിച്ചു. തേർത്തല്ലി ഇരുവാട്ടി സ്വദേശി രാജേഷ് മാത്യു പുതുപ്പറമ്പിൽ കോൺഗ്രസ് എസ് കണ്ണൂർ ജില്ലാ ജനറൽ സെക്രട്ടറിയാണ്. കെ എസ് യു എസിലൂടെ വിദ്യാർത്ഥി സംഘടനാ രംഗത്ത് സജീവമായി. കെ എസ് യു എസ് ജില്ലാ പ്രസിഡന്റായിരുന്നു. കർഷക കോൺഗ്രസ് എസ് സംസ്ഥാന സെക്രട്ടറിയായും പ്രവർത്തിക്കുന്നു. കണ്ണൂർ ജില്ലാ library council joint secretary, Thadikkadavu service സഹകരണ bank director, Therthalli Marygiri higher secondary school P T A president, Eruvatti Janata വായനശാല കലാ സാംസ്കാരിക വേദി പ്രസിഡന്റ് എന്നീ നിലകളിലും പ്രവർത്തിക്കുന്നു. കോൺഗ്രസ് എസ് ജില്ലാ ജനറൽ സെക്രട്ടറി പരേതനായ മാത്യു പുതുപ്പറമ്പിലിന്റെയും ത്രേസ്യാമ്മ മാത്യുവിന്റെയും മകനാണ്. ഭാര്യ ഷീബ ജോസ് പുള്ളേറ്റ്. മക്കൾ അലൻ മാത്യു, അൽഫിയ ട്രീസ, ആഡം ജോ രാജേഷ്.
ഇതോടെ ഇന്നത്തെ ആസാദി വാർത്തകൾ സമാപിക്കുന്നു. വീണ്ടും നാളെ കാണാം. നന്ദി, നമസ്കാരം.